പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദൂഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യേശുവാണ് പറഞ്ഞത്. നീ പറയുന്നു വിശ്വസിക്കാൻ എന്തടയാളമാണ് ഞങ്ങൾ കാണിക്കുക എന്ന് ചോദിച്ച യഹൂദ നേതാക്കന്മാരാണ് യേശു പറയുക. ദുഷിച്ച തലമുറയാണ് അടയാളങ്ങൾ അന്വേഷിക്കുക. ചുറ്റുപാടുമുള്ള ഒരുപാട് അടയാളങ്ങൾ കണ്ടിട്ടും തൃപ്തിപ്പെടാതെ വീണ്ടും വീണ്ടും പുതിയ അടയാളങ്ങൾ ചോദിക്കുക. യേശു അത്ഭുതകരമായി രോഗശാന്തി നൽകിയത് കണ്ടു, പിശാചുക്കളെ ബഹിഷ്കരിച്ചത് കണ്ടു, അപ്പം വർദ്ധിപ്പിച്ചത് കണ്ടു. എന്നിട്ട് ചോദിക്കുക സ്വർഗത്തിൽ നിന്ന് എന്ത് അടയാളമാണ്? എത്ര കിട്ടിയാലും തൃപ്തിയാതെ വീണ്ടും വീണ്ടും അടയാളങ്ങൾക്ക് വേണ്ടി പോകുന്ന ദൂഷിച്ച തലമുറയാണ്. ഇതിന് ഒരു അടയാളം മാത്രമേ നൽകിയുള്ളൂ. യേശു പറഞ്ഞത് എന്താണ്? യോനായുടെ അടയാളം. എന്താണ് യോനായുടെ അടയാളം? യോനാ പ്രവാചകൻ നിനവേയിൽ ചെന്ന് പ്രസംഗിച്ചു, നിനവേക്കാരത് കേട്ടു, മാനസാന്തരപ്പെട്ടു. ഇതാണ് അടയാളം. പ്രസംഗം, സുവിശേഷ പ്രഘോഷണം, മാനസാന്തരത്തിനുള്ള ആഹ്വാനം, അത് സ്വീകരിക്കുക, മാനസാന്തരപ്പെടുക. അതല്ലാതെ വീണ്ടും വീണ്ടും അടയാളത്തിന് പോയാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഈ അടയാളം ഒരിക്കൽ കൂടി വ്യാഖ്യാനിക്കുന്നുണ്ട്. യോന 3 ദിനരാത്രങ്ങൾ മത്സ്യത്തിൻ്റെ ഉദരത്തിലായിരുന്ന പോലെ മനുഷ്യപുത്രൻ ഭൂമിക്കടിയിലായിരിക്കും. യേശുവിൻ്റെ ഉത്ഥാനം ഒരു അടയാളമായി മത്തായി എടുത്തു കാണിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഉത്ഥാനത്തിന് സാക്ഷികളാരുമില്ല. ഉത്ഥിതനെ കണ്ടവരുണ്ട്. അപ്പോൾ യേശുവിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുക, കിട്ടുന്ന അടയാളങ്ങൾ മനസ്സിലാക്കുക, സ്വീകരിക്കുക. അതല്ലാതെ പുതിയ പുതിയ അടയാളങ്ങൾക്കും അത്ഭുതങ്ങൾക്കും വേണ്ടി പോയാൽ അതിനെ ദൂഷിച്ച തലമുറ എന്നായിരിക്കും യേശു വിശേഷിപ്പിക്കുക. ആ അടയാളങ്ങളുടെ പിന്നാലെ പോകാതെ ചുറ്റുപാടും കാണുന്ന സംഭവങ്ങൾ, നമ്മുടെ അനുദിന ജീവിതത്തിലെ യഥാർത്ഥ സംഭവങ്ങൾ ദൈവം ഇടപെടുന്നതായി മനസ്സിലാക്കിക്കൊണ്ട് വിശ്വസിക്കുക, മനസ്സ് തിരിയുക, പുതിയൊരു ജീവിതത്തിന് തയ്യാറാകുക. അതാണ് യോനയുടെ അടയാളമായി കാണിക്കുന്നത്. അതാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങാം.
നിൻ വഴിയേ നടക്ക.